അതിനകത്തേക്ക് പത്രക്കാർക്കോ ോ പ്രതികട്ടോ അങ്ങനെ ആർക്കും പ്രവേശനമില്ല പത്രക്കാരും പോലീസുകാരുമായി ഒരുപാട് കൂട്ടമുണ്ടല്ലോ കൊല്ലപ്പെട്ട ആളിന്റെ കാര്യത്തിലും പ്രതി ചേർക്കപ്പെട്ട ആളിന്റെ പേരിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രമാദമായ കേസല്ലേ അതിന്റെ വിധിക്കായി ലോകം പുറത്ത് വന്ന ഉടനെ കാതോർത്തിരിക്കും ഹലോ വന്നെല്ലാം അല്ല ഇവിടെ കൂടിക്കൊണ്ട് അറിവിന്റെ പെണ്ണാടാ ശരി വേണ്ടി കല്യാണം ആലോചന വർഷങ്ങൾക്ക് അറിവ് ഇന്ന് വന്നിട്ട് ദിവസം തീരുമാനിക്കാ ഞങ്ങളുടെ കല്യാണത്തിന് കണ്ടിപ്പാ വരണം കാരണക്കാരൻ ഞാനാ ആ ഞാൻ വരാതിരിക്കോണ്ടാട്ടാ ചിട്ടാ മക്കളെ പേരൊക്കെ മൂത്താള് പെണ്വി മോഹൻ സേലത്തുനിന്ന് ഞങ്ങൾ ഒരു വണ്ടി ആള് വന്നിട്ടുണ്ട് പ്രതികളുടെ എല്ലാ ബന്ധുക്കളും ലഡുവും വന്നിരിക്കുന്നു അതെ വിധി കഴിഞ്ഞാലും നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി റിലീസാകാൻ കുറെ സമയം എടുക്കുമെന്ന് വക്കീല് പറഞ്ഞു എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാം ും പലതും ചോദിച്ചുകൊണ്ട് വരും നമ്മളൊന്നും സംസാരിക്കുന്നില്ല മരിച്ചവരുടെ കുടുംബത്തിന്റെ നഷ്ടം വലുതാ രാജ്യത്തിനേറ്റ നഷ്ടം അതിലും വലുതാ പഠിക്കാൻ വയസ്സായി കാണും സമയമൊട്ടും വേഗത്തിലല്ല നീങ്ങുന്നതല്ലേ അറിവ് ജയിലായതിനു ശേഷം രാത്രിക്കൊക്കെ എന്തു വലിപ്പമാ തോന്നുക ഉറക്കം വരാത്ത എത്രയോ രാത്രിയിൽ വിശ്വസിച്ച പാർട്ടിയും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ചിറ്റപ്പാ നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം നമുക്ക് വീട്ടിലേക്ക് പോകാ പാണ്ഡി എന്താ രാജീവ് ഗാന്ധി വധക്കേസിലെ ഇരുപത്തിയാറ് പ്രതികളെയും കോടതി തൂക്കാൻ വിധിച്ചു അറിവിനും നളരിക്കും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടതാ കോടതി ഭരണകൂടവും പോലീസും നീതിപീഠവും എന്നെ ചതിച്ചു എന്നതി somewhat exhaustively in their judgments. To recapitulate It may not January രാജീവ് ഗാന്ധി വധക്കേസിൽ പേര് ചേർക്കപ്പെട്ട ഇരുപത്തിയാറ് പ്രതികളെയും തൂക്ക് ദണ്ഡനയ്ക്ക് വിധിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് പത്തിന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീലിന് വിധി പറയുകയുണ്ടായി സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് വധശിക്ഷയ്ക്ക് വിധിച്ച ഇരുപത്തിയാറ് അംഗങ്ങളിൽ പത്തൊമ്പത് പേരെ വെറുതെ വിടുകയും മൂന്ന് പേരെ ജീവപര്യന്തം തടവിന് വിധിക്കുകയും നളിനി മുരുകൻ ശാന്തൻ പേരറിവാളൻ എന്നിവരുടെ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം വധശിക്ഷയ്ക്ക് വിധിച്ചു സാറിനും മറക്കാൻ പറ്റുമോ സാറ് പറഞ്ഞിട്ടാ ഞാൻ ചെയ്യാത്ത അറിയാത്ത കുറ്റങ്ങളൊക്കെ സമ്മതിച്ചത് അതുകൊണ്ട് തൂക്കേറിലേക്കുള്ള വിളിയും കാത്ത് ഇതിനകത്ത് മരണത്തേക്കാൾ ഭീകരമാ സാറേ മരണം കാത്തിരിക്കുന്നത് അതിനേക്കാൾ ഭീകരമാ കൊലപാതകി എന്ന വിളിപ്പേര് പേരുന്നത് ഞാനൊരു സാധാരണ പോലീസുകാരനായിരുന്നു ചാടാ കോടതിയെ പറ്റി എനിക്ക് വേണ്ടത്ര വിവരമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ സാധാരണ കോടതി പോലീസ് കസ്റ്റഡിയിൽ രേഖപ്പെടുത്തുന്ന കുറ്റസമ്മത മൊഴി തെളിവായി സ്വീകരിക്കാറില്ല പോലീസ് കുറ്റസമ്മതിപ്പിക്കുന്നത് എങ്ങനെയെന്ന് കോടതിക്കും പൊതുസമൂഹത്തിനും അറിയാം ആയിരിക്കും എന്ന് ഞാൻ കരുതിപ്പോയി ആ കുറ്റസമ്മത മൊഴിയാണ് അറിവിനെ തൂക്കി നിരണ്ടി വിരിക്കാൻ കാരണമെന്നറിയുമ്പോറിവേ മണ്ണിക്കണം ഞാൻ തന്നെ ഞാൻ ഉപദ്രവിച്ച എന്നാ സാർ ഇത് ഇപ്പം പറവില്ലേ എനിക്കറിയാം സാറിന്റെ നിസ്സഹായ അവസ്ഥ എനിക്കറിയാം എനിക്കറിയാം ഡ്യൂട്ടി ഞാൻ ഞാൻ എന്താ നിനക്ക് ഈ യൂണിഫോം നിങ്ങൾക്ക് പരമാവധി നിങ്ങൾ ചെയ്തു കഴിഞ്ഞു പൊതുമക്കളോട് പറയും നീ പൊതുമക്കളല്ല എന്നെ തൂക്കാൻ അതുകൊണ്ട് അവർക്ക് മോചിപ്പിക്കാൻ അവകാശവും ഞാൻ കോടതിയിൽ പോകും തൂക്കി ഞാൻ കേസ് കൊടുക്കും രാജീവ് ഗാന്ധി വധക്കേസിന്റെ അന്വേഷണം നേരായ വഴിക്കല്ല ഞാൻ വാദിക്കും ഞാൻ കേസ് അന്വേഷിച്ച പോലീസുകാരിൽ ഒരാളാധിയെ തൂക്കാൻ തിരിക്കാൻ ഉത്തരവാദിത്വത്തിൽ നിന്ന് എനിക്ക് മോചനമില്ല ചോദ്യം ചെയ്യലിനിടയിൽ മരിച്ചുപോയാ മതിയായിരുന്നു അതിലും കഷ്ടമാ എന്റെ ജീവിതം ഇരുപത്തിനാല് മണിക്കൂർ ഈ തടവറയിൽ ഒന്ന് കിടന്നു നോക്കണം അപ്പോഴറിയാം സ്വാതന്ത്ര്യത്തിന്റെ വില എന്റെ സങ്കടത്തിനും വേദനയ്ക്കും സഹനത്തിനും നടുവിൽ നിങ്ങളുടെ മാപ്പ് പറച്ചിൽ എന്ത് വില താങ്ക്സ് നന്നായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം ബായ് വണക്കം അയ്യ ഓണം പോലീസ് വേഷം പോട്ടുകൊണ്ടുള്ള മോഹൻരാജിന്റെ അവസാനത്തെ ഡ്യൂട്ടി ശിക്ഷിക്കപ്പെട്ട നിന്റെ നിരപരാധിത്വത്തിന് മുന്നിൽ അതൊക്കെ കഴിഞ്ഞില്ലേ ആ കേസ് റെക്കോർഡ് അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തിയതിന് ഉൾപ്പെടെയുള്ള എല്ലാ ബഹുമതികളും ലഭിച്ചതാണ് പക്ഷേ ഒരു നിരപരാധി എനിക്ക് സാർ വ്യക്തമായി അവൻ നിരപരാധിയാണ് വിധി ആ നമുക്ക് ആവശ്യം കുറ്റവാളികളെ ആയിരുന്നില്ല അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ നമ്മൾ കുറ്റവാളിയാക്കുകയായിരുന്നു ഏത് ഒറ്റ കേന്ദ്രത്തിൽ തയ്യാറാക്കുന്ന തിരക്കഥയ്ക്ക് അനുസരിച്ച് നമ്മൾ കരിക്കൽ ആയിരത്തിലേറെ ആയിരക്കണക്കിന് സാക്ഷികൾ ഇത്തരം പ്രമാദമായ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോ പ്രതികൾക്കൊപ്പം ചിലരക്കം പെടും ഇത് നമ്മൾ അറസ്റ്റ് ചെയ്യുമ്പോ വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു ചെക്കൻ നാലാം മൂന്നാം മറങ്ങളിലൂടി ആ ശരീരത്തെ നമ്മൾ ഉഴുത് മറിക്കുകയായിരുന്നു ബുദ്ധി കൊണ്ടല്ല സാർ കൈക്കരുത്തും തന്ത്രവുമായിരുന്നു നമ്മുടെ ആയുധം ബോംബെന്ന് കേട്ടാൽ പേടിക്കുന്ന ഒരു കൊച്ചു കുട്ടി ആ മുഴുവൻ നമ്മൾ എന്ന് പറയാൻ നിരപരാധിയായി ഒരുത്തൻ തൂക്ക് കയറി കാത്തു നിൽക്കുമ്പോ തുടർന്ന് ഈ ജോലി ചെയ്ത് ശമ്പളം പറ്റി കുടുംബം പോറ്റുന്നത് മര്യാദ കേടാണെന്ന് എന്റെ മനസാക്ഷി പറയുന്നു എന്റെ രാജിക്കത്ത് ഓ പോലീസുകാരൻ മനുഷ്യനാവാൻ പാടില്ലല്ലോ അവൻ മനസാക്ഷി പാടില്ലല്ലോ എന്നൊക്കെ സാറിനെ പോലുള്ള ഉയർന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ ബാധിക്കും എനിക്ക് എന്റെ മനസ്സാക്ഷിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല സാർ വെല്ലൂർ സെൻട്രൽ ജയിലിൽ ചെന്ന് പേരറിവിനെ കണ്ട് അവന്റെ കാല് തൊട്ട് തൊഴുതു മാപ്പ് പറഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത് സഹപ്രവർത്തകർ മുഴുവൻ നാണം പേര് പോകം എന്നാ സാറെ അറിവിന്റെ തൂക്കുതലിനെതിരെ ഞാൻ കോടതിയിൽ പോകും പൊതുമക്കളോടും പത്രമാധ്യമങ്ങളോടും ഞാൻ സത്യം പറയും മാപ്പ് പറയും രാജീവ് ഗാന്ധി വധക്കെ സന്വേഷണം കിട്ടിയ റിവാർഡും അവാർഡും ഒക്കെ ഞാൻ തിരിച്ചു നൽകും എന്നെ രാജി സ്വീകരിക്കണം തുടരാൻ ധാർമ്മികമായ അവകാശമില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു ഇത് എന്റെ നീതിബോധം ശരീരത്തിൽ നിന്ന് പോലീസുകാരൻ എന്ന ഭാരം ഞാൻ ഊരി വെക്കുന്നു